ഇപ്പോൾ നടന്നൊരു ആക്സിഡന്റ് ഇതാ നമ്മുടെ ഇപ്പോൾ നടന്നൊരു ആക്സിഡന്റ് കേട്ടോ. ഒരു കുറുക്കൻ നമ്മുടെ പച്ചക്കണ്ടത്തിൽ ഒരു ബൈക്കേറിന്റെ മുന്നിലേക്ക് ചാടി. എന്ത് പറ്റി നോക്കട്ടെ. അവിടെ എന്ത് പറ്റിയടാ? ഈ
വെള്ളം വേണോ?
വണ്ടിയാണ് ഇവിടെ നോട്ടെ. ഈ ഹോസ്പിറ്റലിൽ പോവാ. ഏത് വണ്ടി ഇങ്ങോട്ട് പോകണ കാക്കാ? ഇവിടെ ഈ ഹോസ്പിറ്റലാക്കി കൊടുത്താളേ. ഇവിടെ ഒരു ഹോസ്പിറ്റലുണ്ട് ഇവിടെ. ഈ അങ്ങാടി തന്നെ, ഈ അങ്ങാടി തന്നെ ഹോസ്പിറ്റലുണ്ട്. അത് പോയിക്കോ. വണ്ടി എടുത്തോട്ടെ. ചാവി എടുത്തോ. ചാവിടാ. ഏതാ വണ്ടി തന്നെ? ചാവി എടുത്തോ, ചാവി എടുത്തോ. വണ്ടി പിന്നെ നോക്കാം. ഇജ്ജ് ഇപ്പോൾ പോയിക്കോ. അതല്ല, അത് ജസ്റ്റ് വേഗം ഒന്ന് കാണിച്ചോളാം. അത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കോ. അതൊക്കെ പിന്നെ വന്ന് നോക്കാം. ഇജ്ജ് ആദ്യം ആ രക്തം പോകണ്ട്. ഇജ്ജ് വേഗം അതിൽ കയറിക്കോ. ഇവിടെ തന്നെ കാണിച്ചോ. ഇവിടെ തന്നെ അല്ലേ ഹോസ്പിറ്റല്? അത് വണ്ടിയിലൊന്നും ഇല്ലല്ലോ. ഫോൺ കയ്യിലില്ലേ? പോട്ടെ പോട്ടെ. ഇവിടെ തന്നെയാണ് അങ്ങാടിയിൽ. അറിയില്ലല്ലേ? അയ്യോ, ബുള്ളറ്റാണ് സംഭവം. ബുള്ളറ്റ്. വണ്ടിക്ക് എന്താ പറ്റിയ? വണ്ടി ഒരതികളല്ല റോട്ടിൽ.
ആള് കഴിച്ചാൽ വലിയ.
ഓ, അവന്റെ കാല് നല്ല ഒരതിൽ ഒരതിക്കണം.
കാല് മുറിയുണ്ടല്ലേ?
ഇതാ ഈ സൈഡ് വീണ എല്ലുമ്മ തട്ടി, എല്ലുമ്മ തട്ടിയിട്ടുണ്ടാവും.
സാധനം ഉണ്ടാകുന്ന കുറേ രക്ഷപ്പെട്ടു.
ഇത് നോക്കി, അത്രയും തേഞ്ഞു പോയി. ആ, കുഴപ്പമില്ലാത്ത സ്പീഡ്. പക്ഷേ എന്താ ആ സാധനം മുന്നിക്ക് ക്രോസ് ചെയ്താണ് മുന്നിക്ക്.
ബുള്ളറ്റാണ്.
ആ, ബുള്ളറ്റ്.
ബുള്ളറ്റ് ആയതുകൊണ്ട് കഴിച്ചതാ കുറേ, അല്ലെങ്കിൽ അത്രയും കിട്ടൂല.
വരുതി ഒരുപാട് വരുതി പോകുന്നേ. അതിൽ ഓന്റെ കാല് നല്ല ഒരതിൽ ഒരതിക്കണം. ആ ക്രാഷ് ഗാർഡ് ഉണ്ടായതുകൊണ്ട്, ഇല്ലെങ്കിൽ അവന്റെ കാല് പൊളിഞ്ഞു.
മറ്റേ നിലത്തട്ടിയ
ആ, അതെ, കുറുക്കനാണ്, കുറുക്കനാണ്. കുറുക്ക അവിടെ കിടക്കുന്നുണ്ട്. കുറുക്ക ചത്തുണ്ടാവും. ഒരുപാട് വരതി പൊയ്ക്കണ് ഇവിടുന്ന് കണ്ട്. കുറുക്കൻ കിടക്കണ്ട. കുറുക്കൻ ചത്തില്ലേ? ചത്തക്കണ്. എന്താ അവനൊക്കെ എടുത്ത ഒരാളെ കൊല്ലണ രീതിയിലാ. അത്യാവശ്യം തൊടലായിട്ടാണ്.
എന്നുണ്ടാവും നാലെണ്ണുണ്ട്.
ആ.
ഇതിന് നല്ല പണിയാണ് കിട്ടിയേക്കണേ. വണ്ടിക്കാരൻ നല്ല പണി കിട്ടിയാ.